ഇറാന് പിന്നാലെ israel ഇനി മുതൽ ഗസയിലും യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇറാനിൽ നടന്നതുപോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഇറാൻ നടത്തിയതുപോലെയുള്ള സംഭവങ്ങൾ തങ്ങൾക്കും വീണ്ടും സംഭവിക്കുമോ എന്നുള്ള ഭയം തന്നെയാണ് israel ഇന് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാൻ വിചാരിക്കുന്നതെന്ന് പറയുന്നു. ഫലസ്തീനികളെ കഴിഞ്ഞ ഒരു വർഷത്തിൽ അധികമായി തന്നെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന israel അതേ നാടകം തന്നെ ഇറാനിലേക്ക് എടുത്തപ്പോൾ അതവിടെ ഏശിയില്ല. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ അതെടുത്ത് വീണ്ടും ഗസയിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു നെതന്യാഹു ചെയ്തത്. എന്നാൽ അവിടെയും ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായിരിക്കുകയാണ്. കാരണം ഇറാൻ അവിടെ ആവശ്യമുള്ള israel ഇന്റെ ആണവ കേന്ദ്രങ്ങൾ, അതുപോലെ ഇത്തരത്തിൽ ബോംബ് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ മേഖലകളുമൊക്കെ തകർത്തിരിക്കുകയാണ്. israel ഇനെ സഹായിച്ചവരൊക്കെ തന്നെയും ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവർ കൊടുത്തതിന്റെ പൈസ പോലും തിരികെ നൽകാൻ നെതന്യാഹുവിന് ഇപ്പോൾ ആകുന്നില്ല. അതിന്റെ സമയത്തിന് മുൻപേ തന്നെ ഇപ്പോൾ അതെല്ലാം നശിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഗസയിലേക്കും യുദ്ധം നടത്തില്ല. ബന്ദിമോചനമാണ് പ്രഥമ പരിഗണനയിലെന്നാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്. ബന്ദികളെ മോചിപ്പിക്കണം, യുദ്ധങ്ങളിലേക്ക് പോകുന്നില്ല, സമാധാനമാണ് വേണ്ടത് എന്ന പാതയിലേക്ക് ഇപ്പോൾ നെതന്യാഹു എത്തിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി പാവപ്പെട്ട ഫലസ്തീനുകാർ എന്ത് തീരുമാനിക്കും എന്നതാണ്. ഇത്രയും നാളും അവർ പ്രതിരോധിച്ചും ശക്തി നേടിയുമൊക്കെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സാഹചര്യം മുൻനിർത്തി അവരെന്തായിരിക്കും തീരുമാനിക്കുക എന്നതും അടുത്ത ഒരു ചോദ്യം തന്നെയാണ്. ഹമാസിനെ നശിപ്പിക്കുക, ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടാനാവില്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുന്ന നെതന്യാഹുവിന്റെ പുതിയ നിലപാടാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത് എന്ന് കൃത്യമായി തന്നെ പറയാൻ സാധിക്കുന്നു. ഗസ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ ബന്ദികളെ മോചിപ്പിക്കലാണ് പ്രഥമ പരിഗണനയെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിന് US president Donald ട്രംപിനും കടുത്ത സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം വരുന്നത്. ഹമാസിനെ നശിപ്പിക്കുക, ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ നേടാനാവില്ല എന്ന തിരിച്ചറിവിലാണ് നെതന്യാഹുവിന്റെ ഈ പുതിയ നിലപാട് എന്ന് പറയാം. ആദ്യം ബന്ദികളെ മോചിപ്പിക്കണം, ഹമാസിനെ പരിചയപ്പെടുത്തി ഗസ പ്രശ്നം പരിഹരിക്കേണ്ടതുമുണ്ട്. രണ്ട് ജോലികളും നമുക്ക് നേടാനാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെക്കൻ israel ഇലെ ഷീൻ ബെറ്റ് കേന്ദ്രം സന്ദർശിക്കവേ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണ് ഇവയെല്ലാം തന്നെ. ഗസ യുദ്ധവും ബന്ദിമോചനവും ചർച്ച ചെയ്യുന്നതിനായി തന്നെ ബീർഷബയിലെ IDFന്റെ സദേൺ കമാൻഡ് ആസ്ഥാനത്ത് നെതന്യാഹു ഉന്നതതല മന്ത്രിസഭാ യോഗം ചേർന്നതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിരോധ മന്ത്രി israel കാറ്റ്സും മറ്റു മന്ത്രിമാരും മുതിർന്ന IDF ഉദ്യോഗസ്ഥരും ഉന്നതതല മന്ത്രിതല യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ തീരുമാനമെടുക്കാതെ യോഗം അവസാനിപ്പിച്ചതായും തിങ്കളാഴ്ച കൂടുതൽ ചർച്ചകൾ തീരുമാനിച്ചതായും israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി israel കെയ്റോയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് അറബ് മധ്യസ്ഥർ പ്രതീക്ഷിക്കുന്നതായും ടൈംസ് ഓഫ് israel റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
എന്നാൽ യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള തർക്ക വിഷയങ്ങളിൽ ഉൾപ്പെടുന്നു. അറബ് മധ്യസ്ഥരുടെ പിന്തുണയോടെ തന്നെ മാനുഷിക സഹായ വിതരണം ചെയ്യുന്നതിലൂടെ പഴയ സംവിധാനങ്ങളിലേക്ക് മടങ്ങുക, ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നിയന്ത്രിക്കുന്ന നിലവിലുള്ള സംവിധാനത്തിൽ പകരമായി ഒരു പുതിയ സംവിധാനം സ്ഥാപിക്കുക എന്നിവയൊക്കെ തന്നെ ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 72 പേരെയാണ് israel കൊലപ്പെടുത്തിയത്.